കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പോൾ ഞാനിന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, അപ്പോൾ ഇത് ഒരു വ്യക്തി വിദേശത്തുനിന്ന്, വിദേശ രാജ്യങ്ങളിൽ എനിക്കൊരുപാട് ഫാനുണ്ട്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഈ ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം വീഡിയോയായി നൽകുകയാണ് ഞാൻ.
സാർ നിങ്ങള സാർ നിങ്ങളാ നിങ്ങളാ യുദ്ധത്തിന്റെ ആ ഇത് ഇട്ടിട്ടില്ലല്ലോ. യുദ്ധം ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? കുഴപ്പമാവോ? നമ്മളൊക്കെ ബാധിക്കുവോ? ഇന്ത്യയെ ബാധിക്കുവോ? ബാധിക്കുവോ? ഇന്ത്യയെ ബാധിക്കുവോ? നമുക്ക് സീരിയസ് ആയിട്ട് ഒന്ന് നോക്കിയിട്ട് ഇടുവോ? ഒരുപാട് ആൾക്കാരുണ്ടാവും എന്തായാലും കാണാത്. കാരണം അങ്ങനത്തെ സിറ്റുവേഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ. കാരണം ഇപ്പൊ യുദ്ധത്തിന്റെ സാധ്യതകളെ കുറിച്ച് കറക്റ്റ് ആയിട്ട് പ്രവചിച്ചിട്ട് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അതിന്റെ ഒരു ആശ്വാസം കണ്ടെത്തും. ഇവിടെ മിഡിൽ ഈസ്റ്റ് കൺട്രിയിൽ തന്നെ നിങ്ങൾ വീഡിയോ കാണാൻ ഒരുപാട് ലക്ഷങ്ങളുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. കാരണം എല്ലാവരും പ്രതി എന്താ ആകെ ഒരു ആകാംക്ഷയിലായിരിക്കും.
അപ്പോൾ ഇതാണ് ആ വ്യക്തിയുടെ ഒരിത്, മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ യുദ്ധം സംഭവിക്കുമോ? അപ്പം എല്ലാ പേരും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർ എന്റെ അടുത്ത് ചോദിക്കും. അപ്പോൾ ഇത് മറ്റുള്ളവരത് കേട്ട് വിഷമപ്പെട്ടിട്ട് കാര്യമില്ല. ഇന്ന് ഞങ്ങളുടെ നാട്ടിലൊരാളുണ്ട്, അത് കലിയുഗ ജ്യോതിഷനാണ്. കലിയുഗ ജ്യോതിഷനോട് ചോദിച്ചാൽ അദ്ദേഹം കറക്റ്റായിട്ട് പറയും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഞാനത് പറഞ്ഞു കഴിഞ്ഞു. യുദ്ധം നമ്മുടെ അറേബ്യൻ രാജ്യങ്ങളിൽ യുദ്ധം സംഭവിക്കും, അതുതന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേലുമായിട്ട് നടക്കുന്ന യുദ്ധം, ഹമാസ്. അപ്പോൾ തീർച്ചയായും അടുത്ത എൻ്റെ ഒരു പ്രവചനം ഉണ്ടായിരുന്നു, ആറ് രാജ്യങ്ങൾ തമ്മിൽ ഉരസൽ സംഭവിക്കും, അതും ഇടയ്ക്ക് സംഭവിച്ചായിരുന്നു. അപ്പം ഇങ്ങനെ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാത്തത് മറ്റുള്ളവരുടെ കുഴപ്പമാണ്. അല്ലെങ്കിൽ അവർ ലിങ്ക് അയച്ചു തരാം, ഇല്ലെങ്കിൽ അവർക്ക് കോപ്പി തരാം. ഇതെവിടെ പറഞ്ഞു, എപ്പം പറഞ്ഞു എന്നൊന്നും ചോദിച്ച് വെറുതെ മടയന്മാരാവരുത്. അപ്പം അത് വളരെ ശ്രദ്ധിക്കണം. ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ ഡൽഹിയിൽ തീപിടുത്തം, ഡൽഹിയിൽ നിരവധി തീപിടുത്തങ്ങൾ, അത് ഞാൻ എൻ്റെ പ്രവചനത്തിൽ ഉണ്ടായിരുന്നു. ഇന്ത്യക്കകത്ത് ഭൂകമ്പങ്ങളെയാണ് ഈ വർഷം പേടിക്കേണ്ടതെന്ന് പറഞ്ഞു. മണിപ്പൂരിൽ ഭൂകമ്പം. അപ്പം അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറയുന്നത് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ വ്യക്തമായിട്ട് ഇന്ന സമയത്ത് നടക്കുമെന്ന് പറയണമെങ്കിൽ സിക്സ് സെൻസ് വേണം, അല്ലെങ്കിൽ മെറ്റീരിയൽ വേണം. ഇതാരെങ്കിലും തരാൻ തയ്യാറായാൽ, ഞാൻ ചോദിക്കുന്ന ഡേറ്റ മെറ്റീരിയൽ തരാൻ തയ്യാറായാൽ വളരെ വ്യക്തമായിട്ട് ഷാർപ്പായിട്ട് ഇന്ന സ്ഥലത്ത് ഈ സമയത്ത് നടക്കുമെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ സമീപിക്കുക.
മെറ്റീരിയൽ തരണം, എങ്കിലേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ജ്യോതിഷം പഠന പാഠ്യവിഷയമാക്കണം. ജ്യോതിഷം ഗവൺമെൻറ് പ്രയോജനപ്പെടുത്തണം. ജ്യോതിഷന്മാർക്ക് പത്മവിഭൂഷണനും പത്മശ്രീയും ഒക്കെ നൽകി ആദരിക്കണം. ജ്യോതിഷ ശാസ്ത്രം ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്, ആയുർവേദത്തിൻ്റെ ഒരു സിലബസാണ്, ജ്യോതിഷത്തിന് യൂണിവേഴ്സിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഗവൺമെൻറ് അംഗീകരിച്ചതാണ്. തഞ്ചാവൂർ യൂണിവേഴ്സിറ്റി ഉണ്ട്, എം എ ബി എ കോഴ്സുകളുണ്ട്, പി എച്ച് ഡി ഉണ്ട്, അപ്പോൾ എല്ലാം നൂറുകണക്കിന് സിലബസുകൾ ഉണ്ട്. അപ്പം ജ്യോതിഷം ഒരിക്കലും അന്ധവിശ്വാസം എന്ന് പറയരുത്, ജ്യോതിഷത്തെ അവഹേളിക്കുകയും ചെയ്യരുത്. ഇന്ന് ലോകത്ത് കാര്യങ്ങൾ മുൻകൂട്ടി പറയാൻ പറ്റുന്ന ഒരു ശാസ്ത്രം ജ്യോതിഷമാണ്. അപ്പം ഇനിയിപ്പോൾ ഞാൻ ഈ ഇതിനെക്കുറിച്ച്, ജ്യോതിഷത്തിനെക്കുറിച്ച് അറിവില്ലാത്തവരാണ് ജ്യോതിഷത്തെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. ജ്യോതിഷത്തിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടാൽ തന്നെ കുറേ ആൾക്കാരവിടെ വരും, കുറേ അറിവില്ലാത്ത ജന്മങ്ങൾ. അത് കൂടുതലും കേരളത്തിലാണ് ഉള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളെ രാജ്യം ഏറ്റവും തൊഴിലില്ലാത്ത കുറേമാരുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഇന്നാൾ ഒരു സഹോദരി നമ്മുടെ വയനാട്ടിൽ മുണ്ടക്കയത്ത് അപകടം ഉരുൾപൊട്ടിയപ്പോൾ ആ സഹോദരി ആ സഹോദരൻ പറഞ്ഞു, എൻ്റെ വിശന്നലയുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ, മാസം പോലും ഒന്നോ രണ്ടോ മൂന്നോ മാസമുള്ള വിശന്നലയുന്ന കുഞ്ഞുങ്ങൾക്ക് എൻ്റെ ഭാര്യ മുലപ്പാൽ നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടു. അല്ല, ഇത് ഒരു ഇതിട്ടു, ഫേസ്ബുക്കിലോ എന്തോ അദ്ദേഹത്തിൻ്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റിന് താഴെ വരെ മോശമായിട്ട് എഴുതിയിട്ടുള്ള മാനസിക രോഗികൾ, മനോരോഗികളുള്ള ഒരു നാടാണ് കേരളം. എന്തിന് ശവത്തിനെ പോലും വെറുതെ വിടില്ല, ഡെഡ് ബോഡിയെ പോലും വെറുതെ വിടാത്ത ഒരു, എന്താ പറയുക, കീചകൻ്റെ, കീചകനെന്നൊന്നും പറഞ്ഞാൽ പോരാ, ദുഷ്ടൻ, മൃഗത്തെക്കാളും തിരിച്ചറിവില്ലാത്ത പാഴ് ജന്മങ്ങൾ, ഇതൊക്കെ മനോരോഗികളാണ്. ഇവനെയൊക്കെ ഒന്നി കൊണ്ടുപോയി ചികിത്സിക്കണം. ആ സഹോദരിക്കെതിരെ അവൻ എഴുതി. ആ ജോർജ് എന്ന് പറയുന്ന ഒരുത്തനാണ്, അവനെ പൊക്കിയിട്ടുണ്ട്. അവനെതിരെ ആൾക്കാർ നല്ല രീതിയിൽ തന്നെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവന് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത്. അങ്ങനെ മനോരോഗികളെ ഒന്നുമില്ലെങ്കിൽ അവൻ മനോരോഗം കൊണ്ടാണ് എഴുതണമെങ്കിൽ അവനെ കൊണ്ടുപോയി ചികിത്സിക്കണം, അതാണ് വേണ്ടത്. പോലീസ് അതിനെതിരെ കേസെടുക്കണം. ഇങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ ഒത്തൊരുമയോടുകൂടി നിൽക്കേണ്ടതാണ്. അവിടെ ജാതിയില്ല, അവിടെ മതമില്ല, അവിടെ ഒന്നും തന്നെ ഇല്ല. നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ രക്ഷിക്കേണ്ടതാണ്. എനിക്ക് ചില സമയം ദേഷ്യവും അമർഷമൊക്കെ വരും ഇത് കാണുമ്പോൾ. അവനെ ഞാൻ അന്വേഷിച്ച് പോയാൽ എന്തെന്ന് പോലും അങ്ങനെ ഓരോ രാജ്യസ്നേഹികൾക്കും അല്ലെങ്കിൽ മനുഷ്യബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവർക്ക് അങ്ങനെ തോന്നും. ഈ സമയം നമ്മൾ തർക്കിച്ച് നിൽക്കരുത്, ഈ സമയം നമ്മൾ ഇതാവരുത്, അത് നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ഇത്. ആട്ടും തോലണിഞ്ഞ ചെന്നായികൾ കുറേ ഉണ്ട്, വിഷത്തിൽ മധുരം പുരട്ടി സംസാരിക്കുന്ന കുറേ പാഴ്ജന്മങ്ങളുണ്ട്, അവരെയൊന്നും വിശ്വസിക്കരുത്. അതാണ് അതിനകത്ത് വരുന്നത്. ഇപ്പം എല്ലാ പേരും നമ്മളത് ചെയ്യണം. ഇപ്പം നമ്മൾ നമ്മുടെ ഇവിടുത്തെ ലീഡർ, അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഗവർണർ, ഇവരൊക്കെ ഉണ്ട്. അപ്പം ഇവരുടെ ഇതിലേക്ക് നമ്മൾ അത് ചെയ്യണം. ഇവരുടെ ഡയറക്ഷൻ അല്ലെങ്കിൽ മന്ത്രിസഭയുടെ ഡയറക്ഷൻ അനുസരിച്ച് നമ്മളത് ചെയ്യണം. ഓരോ ജില്ലയുടെ ഭരണാധികാരികളായ കളക്ടർമാരുടെ കളക്ടർമാർക്കെല്ലാം ഇവിടെ മുഖ്യമന്ത്രിയുടെ ഇവിടെ നിന്നാണ് ഡയറക്ഷൻ കൊടുക്കുക. അതിനനുസരിച്ച് അവർ ചെയ്യണം. ഒത്തൊരുമയോടെ നിൽക്കണം. ഈ സമയം ജാതി, മതം, ഭേദം, കുറ്റം പറച്ചിലുകൾ ഇതൊന്നും പാടില്ല. നമ്മൾ ഒത്തൊരുമയോടെ നിൽക്കണം. അപ്പം ആ സഹോദരിക്കെതിരെ ആ കമൻസ് എഴുതിയവൻ വേറെ വല്ല രാജ്യത്താണെങ്കിൽ അവനെ ഇന്ന് തൂക്കി കൊന്നേനെ ചിലപ്പം. അതാണ്, ഇല്ലെങ്കിൽ കഴുത്തറുത്ത് കളഞ്ഞേനെ വേറെ രാജ്യത്താണെങ്കിൽ. ഇതിപ്പോൾ ജനാധിപത്യ രാജ്യമായതുകൊണ്ട് അവനെതിരെ ഗവൺമെൻറ് കേസെടുക്കണം. കേസെടുത്തു എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. കമൻസിനൊരു ഗൈഡ് ലൈൻസ് ഉണ്ട്, അത് അതിനനുസരിച്ചേ എഴുതാൻ പാടുള്ളൂ, അല്ലാതെ പാടില്ല. എൻ്റെ കമൻസിന് വന്ന് ചിലവന്മാർ ഇതുപോലെ എഴുതും, അനാവശ്യങ്ങൾ എഴുതും. തിരിച്ച് ആ ഭാഷയെ തന്നെ ഞാൻ ഇപ്പോൾ എഴുതാറില്ല. എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസിലുള്ള ആൾക്കാരുണ്ട്, ചെയർമാനും പ്രസിഡൻറ്റും സെക്രട്ടറിയൊക്കെ ഉണ്ട്. അവരെ കയ്യിലങ്ങ് കൊടുത്തേക്കും. അവർ അവർക്ക് ഇവന് മനസ്സിലാവുന്നതിനേക്കാൾ കൂടുതൽ നല്ല ഭാഷയിൽ അവൻ എഴുതും. എൻ്റെ അടുത്ത് പല പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ പോയി ചോദിക്കട്ടെ സാറേ എന്ന്. ഞാനത് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, അവനൊക്കെ മനോരോഗികളാണ്, അപ്പം അതുകൊണ്ട് അതിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പം തീർച്ചയായും കമൻസ് എഴുതാം, വിമർശിക്കാം, അതെല്ലാം ശരി തന്നെ. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ ഇതിൽ ഞാൻ കണ്ടിട്ടുണ്ട് സ്ത്രീകളെപ്പോലും വളരെ മോശമായിട്ട് എഴുതുന്നതുണ്ട്. ഇവനൊക്കെ ശരിക്കും പറഞ്ഞാൽ രൂപം ഭാവമൊന്നുമില്ല. ഈ ഫേക്ക് I ഡികളെയൊക്കെ നിയന്ത്രിക്കണം. ഫേക്ക് I D mobile ഫോണുമായിട്ട് link ചെയ്യാത്ത ഒരു I D I ഡികളെല്ലാം ക്യാൻസൽ ചെയ്യണം. അത് ഇവിടുത്തെ ഗവൺമെൻറ് യൂട്യൂബിനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിനോ അതിൻ്റെ ഇത് കൊടുക്കണം. എത്ര മോശമായിട്ടാണ് പല ആൾക്കാരെയും നമ്മളെ പോലുള്ളവർ അത് തിരിച്ച് അവന് പറയുന്ന അവന് മനസ്സിലാവുന്ന ഭാഷയിൽ തിരിച്ച് കമൻസ് എഴുതും. പിന്നെ അവൻ്റെ അനക്കമേ കാണൂല, ഓടിപ്പോവും. പക്ഷേ സാധാരണക്കാരായ ഒരുപാട് പേരുണ്ട്, അവരെയൊക്കെ ഓരോരുത്തർ വീഡിയോ മതിയാക്കി പോയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ മനോരോഗികളെ കണ്ടെത്തി ചികിത്സിക്കണം. ഇല്ലെങ്കിൽ അതിന് ജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവണം, ഇതുപോലെ അനാവശ്യം എഴുതുന്ന ആൾക്കാർ. അപ്പം അത് ഒരു മോശമായിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ ഇതിലാണെങ്കിലും നമ്മൾ നോട്ടം കൊണ്ട് പോലും ഒരാളിനെ പ്രയാസപ്പെടുത്തിയോ കുറ്റപ്പെടുത്തിയോ ചെയ്യാറില്ല. പക്ഷേ അവിടെ വന്നിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. അപ്പം അതുകൊണ്ട് ഞാനത് എഴുതാറില്ല. ഞാൻ സ്വാഭാവികമായിട്ട് എൻ്റെ ഫാൻസിലുള്ളവരങ്ങ് ഏൽപ്പിക്കും, നിങ്ങൾ അതിന് മറുപടി കൊടുക്കുമെന്ന്. അവനേക്കാളും കൂടുതൽ മറുപടി ഇവർക്കറിയാം. പിന്നെ ചിലർ മാന്യത കരുതി അങ്ങ് വിട്ടേക്കും. ഇല്ല, ഇവനെയൊക്കെ അങ്ങനെ വിടാൻ പാടില്ല, ഇവന് ഒരു വാർണിംഗ് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇവൻ വീണ്ടും അത് തന്നെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. നീ കമൻസ് എഴുതുക, അത് നമ്മുടെ അവകാശം, ഇഷ്ടമുള്ളത് എഴുതാം. പക്ഷെ ചീത്തയോ അനാവശ്യങ്ങളോ ഒന്നും ആരെയും എഴുതരുത്. ഇപ്പം മന്ത്രിമാരെക്കുറിച്ച്, മുഖ്യമന്ത്രിയെക്കുറിച്ച്, പ്രധാനമന്ത്രിയെക്കുറിച്ച് എന്താ ഇത്, അങ്ങനെയൊന്നും എഴുതാൻ പാടില്ല.
അനാവശ്യമൊന്നും എഴുതാൻ പാടില്ല. നല്ലത് നമുക്ക് എഴുതാം, അത് ഓക്കെ, അതിനകത്ത് വിഷയമല്ല, വിമർശിക്കാം, നല്ല രീതിയിൽ വിമർശിക്കാം. അപ്പോൾ അതുകൊണ്ട് ആ സഹോദരിയെ മുലപ്പാൽ കൊടുക്കാമെന്ന് പറഞ്ഞ ആ സഹോദരിയുടെ താഴെ കമൻസ് എഴുതിയ, മോശമായിട്ട് കമൻസ് എഴുതിയ എല്ലാവനെയും പൊക്കി കേസെടുക്കണം. കേസെടുത്താൽ ഇവനൊക്കെ ഊരിപ്പോവും. അതുകൊണ്ട് ജനങ്ങൾ അവനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതാണ് അതിനകത്തുള്ള കാര്യം. അവന് രോഗമുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് ചികിത്സിച്ച് ഇത് ചെയ്യണം. അപ്പം അതൊക്കെ ഓരോ കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിലില്ലെങ്കിൽ അതിന് നിയമം കൊണ്ടുവന്ന് ശക്തമാക്കണം. അതാണ് അതിൻ്റെ ഇത്. എല്ലാവരും give respect and take respect. അപ്പോൾ ആ സഹോദരിയെ പോലും അവഹേളിക്കുക, എന്തിന് ഡെഡ് ബോഡിയെ പോലും അവഹേളിച്ച നാടാണ് കേരളം. ഇവിടെ മനോരോഗികൾ കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രോബ്ലം. ശരി, അത് അവിടെ നിൽക്കട്ടെ. പിന്നെ എൻ്റെ ഫാൻസിലുള്ളവരെല്ലാം എൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് വയനാട്ടിൽ വേണ്ട സഹായങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അടുത്ത ഞങ്ങളതിൻ്റെ ഒരു തീരുമാനമെടുത്തിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണം എന്ന് ഒരു എമൗണ്ട് സംഭാവന ചെയ്യാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഞങ്ങളത് ചെയ്യും. അപ്പം നമ്മൾ ഒക്കെ ജീവിച്ചിരിക്കുമ്പോൾ സൽപ്രവൃത്തി ചെയ്യുന്നതേ ഉള്ളൂ, അല്ലാതെ നമ്മൾ മരിച്ചതിന് ശേഷം ഒന്നും കൊണ്ടുപോകാൻ പോകുന്നില്ല. നോക്കൂ, എത്രയോ പേര് അവിടെ വന്നു, അവരൊന്നും കൊണ്ടുപോയില്ല. അപ്പം അതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സത്കർമ്മങ്ങൾ ചെയ്യുക. പിന്നെ ഇതിനകത്ത് ഞാൻ പറയാൻ വന്നതിൻ്റെ ഒരിതെന്ന് പറഞ്ഞാൽ യുദ്ധം. ഒരുപാട് സഹോദരങ്ങൾ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ മലയാളികളായ ഒരുപാട് സഹോദരങ്ങളുണ്ട്. ഒരുപക്ഷെ അവർക്ക് ഭീതിയും ഭയവും ഉണ്ടാവും. യുദ്ധം നടന്നു കഴിഞ്ഞാൽ അവിടെ പെട്ടുപോകും. പിന്നെ അവർക്ക് ഇന്ന് എല്ലാ പേർക്കും ഒരു ഭയമാണ്, ജീവിക്കാൻ കൊതിയില്ലാത്തവർ അല്ലെങ്കിൽ ജീവിക്കാൻ ഇതല്ല ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഭയം ഉണ്ടാവും. അവർക്കൊരു ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. ഇന്നാളാര് ആളുടെ അടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ അയാൾക്ക് കുടുംബസ്നേഹമാണ്. അയാൾ പറയുകയാണ്, എൻ്റെ ഭാര്യ മക്കൾ എല്ലാം എന്താവും അവരുടെ ഗതി, ഞാനില്ലെങ്കിൽ ആ കുടുംബം വർക്കാവില്ല, ആ കുടുംബത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് മരിക്കാൻ പേടിയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഒരു യുദ്ധം ഞാൻ പറഞ്ഞിട്ട് ആൾറെഡി എൻ്റെ പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള യുദ്ധങ്ങളൊന്നും സംഭവിക്കില്ല. അറേബ്യൻ രാജ്യങ്ങളിൽ അതിനൊരു ഫോർമാലിറ്റീസ് ഉണ്ട്. അവരവിടെ ഒരു യൂണിറ്റി ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ അറേബ്യൻ കൺട്രികളും ചേർന്നിട്ട് ഒരു തീരുമാനത്തിലെത്തും. അങ്ങനെ ഒരു എടുത്തു ചാടുന്ന ഒരു സ്വഭാവമൊന്നും അവർക്കില്ല. സ്വാഭാവികമായിട്ട് ഇനി അമേരിക്കയിൽ എലക്ഷൻ കഴിയുന്നത് വരെ വേറെ പ്രോബ്ലം ഒന്നും വരില്ല. സ്വാഭാവികമായിട്ട് ഈ ലോകം നിയന്ത്രിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയാണ് ലോകത്തെ പോലീസുകാർ എന്നറിയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർ യുദ്ധം അത് കഴിയുന്നത് വരെ യുദ്ധമൊന്നും വലുതായിട്ട് പൊട്ടി പുറപ്പെടില്ല. പക്ഷേ എങ്കിലും സ്വാഭാവികമായിട്ടുള്ള ഉരസലുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കും. മലയാളികൾ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല, ധൈര്യമായിട്ട് തന്നെ ഇരിക്കണം. എന്ത് വന്നാലും നമ്മൾ നേരിടും. അത് നിങ്ങൾ ധൈര്യത്തോടെ തന്നെ ഇരിക്കണം. ഒരിക്കലും മനപ്രയാസം വരരുത്. നമ്മൾ ഒരു നാൾ ജനിച്ചാൽ ഒരു നാൾ മരിക്കും, അതിനകത്ത് വിഷയമൊന്നുമില്ല. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇപ്പോൾ അടുത്ത കാലത്ത് ഡിസംബർ വരെയൊന്നും യുദ്ധത്തിനുള്ള ഒരു ചാൻസ് ഉള്ളതായിട്ട് കാണുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെയാണ് കൂടുതലും യുദ്ധത്തിനുള്ള സമയങ്ങളായിട്ട് കാണുന്നത്. അപ്പോൾ ഇതാണ് എനിക്കത് പറയാനുള്ളത്. പിന്നെ ഇരുപത്തൊന്നാം തീയതി താമരശ്ശേരി ഓഫീസിൽ ഞാൻ കാണും. ഇരുപത്തിയഞ്ചാം തീയതി പാലക്കാട് ഓഫീസിൽ കാണും. ഇരുപത് മുപ്പതാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. പിന്നെ തിരുവനന്തപുരത്ത് വരണവർക്ക് തിരുവനന്തപുരത്ത് വന്ന് കാണാം. സ്വാഭാവികമായിട്ട് നമ്മൾ ഭയക്കേണ്ട ആവശ്യമില്ല. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഭയക്കേണ്ട ആവശ്യം ഇല്ല. അത് അതിന് വേണ്ട കാര്യങ്ങൾ ഗവൺമെൻറ് തമ്മിൽ ഡിസ്കസ് ചെയ്ത് അത് ശരിയാക്കണം. അത് കാലപ്പഴക്കം തോറും തോറും നമ്മളങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഒരു വണ്ടി കാലപ്പഴക്കം വന്നാലും നമ്മളത് മാറ്റി വാങ്ങാറുണ്ട്. ഇത്ര വർഷം കഴിയുമ്പോൾ, ഇപ്പോൾ പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഡീസൽ വണ്ടികൾ വേണ്ട എന്ന് പറയുന്നത് പോലെ അതിനൊരു കാലപ്പഴക്കം വരുമ്പോൾ അത് നമുക്ക് ടണലിലൂടെ ഡാമിടിച്ച് മാറ്റുമ്പോൾ അവിടെ കരാറ് ലംഘിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് തമിഴ്നാട് അതിന് സംഭവിക്കുമെന്ന് തോന്നുന്നില്ല. അവർക്ക് വെള്ളം കിട്ടിയാൽ മതി. അപ്പോൾ ടണൽ ഉപയോഗിച്ചുകൊണ്ട് വേറൊരു പുതിയ ഡാം നമുക്ക് കെട്ടുന്നതിൽ വിഷയമൊന്നുമില്ല. അതിനാരെ ഇത് വേണ്ട, പുതിയൊരു ഡാം കെട്ടി ഇവിടെ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്താൽ മതി. പക്ഷെ അതിന് നിയമവശങ്ങൾ ഉണ്ടാകൊണ്ടാണ് ഭരണാധികാരികൾ, സുപ്രീം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഓർഡർ ഉണ്ടാകൊണ്ടാണ് ഭരണാധികാരികൾ അങ്ങനെ അറച്ച് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കണം എൻ്റെ പൊന്നിൻ മഹാദേവ. മഹാദേവ, അർജുൻ്റെ ബോഡിയെങ്കിലും ആ കുടുംബത്തിന് നൽകാൻ സഹായിക്കണേ മഹാദേവ. അർജുൻ്റെ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞു, വളരെ നെഗറ്റീവ് എന്തോ ആ കുടുംബത്തിൽ സ്വാഭാവികമായിട്ടുണ്ട്. എന്തെങ്കിലും ഇന്നിപ്പം തെരച്ചിൽ ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും കാലാവസ്ഥ കലിതുള്ളാൻ പോവുകയാണ്. അപ്പോൾ പ്രകൃതി പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചലോകങ്ങളുമായി പഞ്ചഭൂതങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ദോഷങ്ങളൊക്കെ ആ കുടുംബത്തിനുണ്ട്. അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഇതൊന്നും ശാസ്ത്രത്തിന് തെളിവ് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവർ വൃദ്ധസദനങ്ങളിൽ ദാനധർമ്മങ്ങൾ ചെയ്യണം. അർജുൻ്റെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്ത് ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതാണ് ഞാൻ അവസാനമായിട്ട് അവർക്ക് കൊടുത്ത ഒരു ഇത് ഇൻസ്ട്രക്ഷൻ, എൻ്റേതായിട്ടുള്ള ഒരു രീതി. തീർച്ചയായും അത് ചെയ്യണം എന്ന് ഞാൻ അർജുൻ്റെ കുടുംബത്തോട് അപേക്ഷിക്കുകയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.